താരങ്ങൾ പോലീസ് വേഷത്തിൽ എത്തുന്നു. താരങ്ങൾ പോലീസ് വേഷത്തിലെത്തുന്ന സിനിമകൾ വരുന്നു. ആക്ഷൻ ഹീറോ ബിജുവിൽ നിവിൻ പോളിയുടെ പോലീസ് വേഷം ഇതിനകം ചർച്ചയായി കഴിഞ്ഞു. എബ്രിഡ് ഷൈനാണ് സംവിധാനം. പിന്നാലെ മമ്മൂട്ടിയും മഞ്ജു വാര്യരും അഭിരാമിയും ആസിഫ് അലിയും കുഞ്ചാക്കോ ബോബനും പോലീസ് വേഷങ്ങൾ അണിയുകയാണ്. മമ്മൂട്ടിയുടെ പോലീസ് വേഷങ്ങൾ പ്രത്യേക ചാരുതയുണ്ട്. പോലീസ് വേഷങ്ങൾ ഇത്രയും തന്മയത്വമായി അവതരിപ്പിക്കുന്ന നടന്മാർ ഇന്ത്യയിൽ തന്നെ വിരളമാണ്. രഞ്ജി പണിക്കരുടെ മകൻ നിതിൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മമ്മൂട്ടി പോലീസ് വേഷത്തിൽ എത്തുന്നു. രഞ്ജി പണിക്കർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ സി ഐ രാജൻ സക്കറിയയെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ആസിഫ് അലിയും അഭിരാമിയും ഇത് താണ്ടാ പോലീസ് എന്ന ചിത്രത്തിലാണ് പോലീസ് വേഷം ചെയ്യുന്നത്. ഒരു വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് ഡ്രൈവറായി പുരുഷ പോലീസുകാരൻ എത്തുന്നതും തുടർന്നുണ്ടായ രസകരങ്ങളായ മുഹൂർത്തങ്ങളുമാണ് cinema പറയുന്നത്. കുഞ്ചാക്കോ ബോബൻ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് പോലീസ് വേഷത്തിലെത്തുന്നത്. സ്കൂൾ ബസ് എന്നാണ് ചിത്രത്തിന്റെ പേര്. തിരക്കഥ ബോബി സഞ്ജയ്. എ വി അനൂപാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മഞ്ജു വാര്യർ വേട്ട എന്ന ചിത്രത്തിൽ കമ്മീഷണർ ശ്രീബാലയായി അഭിനയിക്കുന്നു. രാജേഷ് പിള്ളയാണ് സംവിധാനം. ഇന്ദ്രജിത്ത്, കുഞ്ചാക്കോ ബോബൻ, കാതൽ സന്ധ്യ എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു.